അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നാം വിശുദ്ധ ഖുർആനിലേക്ക് കടന്നു ചെല്ലുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ചികിത്സാ രീതി നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന തന്റെ പിതാവിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയത് ചരിത്രമാണ്. ആ യൂസഫ് നബിയെ കുറിച്ച് ഓർക്കുകയും യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും ചെയ്ത് കരഞ്ഞു കരഞ്ഞുകൊണ്ടാണ് യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയത്. പിന്നീട് യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ചികിത്സ ഏറ്റെടുക്കുകയാണ്. പിതാവിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത മരുന്ന് എന്തായിരുന്നു എന്ന് നാം ചർച്ച ചെയ്യുമ്പോൾ രണ്ട് വിധം മരുന്നുകളെ സംബന്ധിച്ച് നാം നമുക്ക് പഠിക്കാൻ കഴിയുന്നു. ഒന്ന്, രണ്ട് വിധം ചികിത്സയെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്നു. ഒന്ന് ഭൗതികമായ ചികിത്സയാണ്, മറ്റൊന്ന് ആത്മീയമായ ചികിത്സയാണ്. ഭൗതികമായ ചികിത്സ പരാജയപ്പെടുന്നിടത്ത് ഒരുപക്ഷെ ആത്മീയമായ ചികിത്സ ഫലം കണ്ടേക്കാം. നമുക്കറിയാം, പലവിധ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങനെ വ്യത്യസ്തമായ പല ഡോക്ടർമാരെ മാറി മാറി കണ്ട് വ്യത്യസ്തമായ പല മരുന്നുകളും കഴിച്ച് അലോപ്പതി അവന് അനുയോജ്യമല്ല എന്ന് കാണുമ്പോൾ അവൻ ആയുർവേദത്തിലേക്കും ഹോമിയോയിലേക്കും ഒക്കെ മടങ്ങുകയും അവസാനം എല്ലാവരും പരാജയപ്പെട്ട് ഡോക്ടർ വീട്ടിലേക്ക് മടക്കി അയക്കുമ്പോൾ ഒരു പക്ഷേ വിശുദ്ധ ഖുർആനിലേക്ക് നാം തിരിച്ചു വരേണ്ടതായി വരുന്നു. ആ ആത്മീയമായ ചികിത്സാ രീതിയിലേക്ക് നാം അവലംബിക്കുന്നു അവലംബിക്കേണ്ടി വരുന്നു. അങ്ങനെ ആത്മീയമായ ആ ചികിത്സാ രീതി നാം ഏറ്റെടുക്കുമ്പോൾ ഇതിനെല്ലാത്തിനും പരിഹാരമായി അവന്റെ രോഗത്തിന് ശമനം കണ്ടെത്താൻ സാധ്യമാകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മീയമായ ചികിത്സാ രീതി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഡോക്ടറായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എത്രയെത്ര രോഗങ്ങൾക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശമനം കണ്ടെത്തിയിട്ടുണ്ട്. ജന്മനാ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചശക്തി കൊടുത്തത് ആത്മീയമായ ചികിത്സയുടെ ഒരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ മാരകമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന പല ആളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യത്യസ്തമായ പല രൂപത്തിലുള്ള ആത്മീയമായ ചികിത്സാ രീതികൾ പറഞ്ഞു കൊടുക്കുകയും അത് ചെയ്തതുകൊണ്ട് അവരുടെ രോഗത്തിന് ശമനം കണ്ടെത്താൻ സാധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചികിത്സാ രീതി വിശുദ്ധ ഖുർആനിൽ കൂടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോ, തന്റെ സഹോദരന്മാരിൽ നിന്ന് പിതാവിന്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയപ്പോ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തന്റെ സഹോദരന്മാർ പറഞ്ഞു, പിതാവിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട രൂപത്തിലാണ്. ഇത് പറഞ്ഞപ്പോ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ശരീരവുമായി മുട്ടിക്കിടന്ന, ബന്ധപ്പെട്ട് കിടന്ന ആ ജുബ്ബ, ആ കമീസ്, ആ കുപ്പായം അത് കൊടുത്തിട്ട് പറഞ്ഞു, ഫഅൽകൂഹു ഫഅൽകൂഹു അലാ വജ്ഹി അബി, ഈ കുപ്പായം കൊണ്ടുപോയി നിങ്ങൾ എന്റെ പിതാവിന്റെ മുഖത്ത് ഇടണം. ഇട്ടുകഴിഞ്ഞാൽ ഇർത്തദ്ദു ബസീറ, എന്റെ പിതാവിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടും എന്ന് യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചത് അത് ആത്മീയമായ ചികിത്സയുടെ ഒരു രൂപമാണ്. അത് ബറക്കത്ത് കൊണ്ട് ചികിത്സിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി, ആ മുടി അത് രോഗത്തിന് ശമനമാണ്. ആ മുടി ഇട്ട വെള്ളം അത് രോഗത്തിന് ശമനമാണ് എന്ന് നമുക്ക് ഹദീസുകളിൽ കണ്ടെത്താൻ കഴിയും. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്തുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടന്ന, ശരീരവുമായി ചേർന്ന് കിടന്ന ആ കുപ്പായം അത് തന്റെ പിതാവിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടും എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതും ആ കുപ്പായം തന്റെ സഹോദരന്മാരാൽ അത് കൊടുത്തയക്കുകയും അത് കൊണ്ടുപോയി തന്റെ പിതാവിന്റെ മുഖത്ത് അത് വെക്കുകയും ചെയ്തപ്പോ ആ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടിയത് വിശുദ്ധ ഖുർആൻ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിലെ ആ Barakath അത് ആ കുപ്പായവുമായി മുട്ടിയപ്പോൾ ഉണ്ടായ ഒരു ഒരു സുഹൃതമാണ്. അതേപോലെ തന്നെ മഹാന്മാര് നമുക്ക് നിർദ്ദേശിക്കുന്ന നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിർദ്ദേശിക്കുന്ന നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ രോഗത്തിന് ആത്മീയമായ ചികിത്സാ രീതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ രോഗങ്ങളും ആ മഹാന്മാരുടെ Barakath കൊണ്ട് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.